Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. രണ്ട് മൂന്ന് ദിവസമായിട്ട് മാധ്യമങ്ങളിൽ അധികം ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു എം എൽ എ യു പ്രതിഭയുടെ മകൻ കനിവ് കഞ്ചാവുമായി പിടിക്കപ്പെട്ടത്. ഈ ഒരു വാർത്തയ്ക്ക് ശേഷം എം എൽ എ രണ്ട് മൂന്ന് ലൈവൊക്കെ ആയിട്ട് വന്നിരുന്നു. കാരണം ഈ ഒരു വാർത്ത ഫേക്ക് ആണെന്ന് ഉന്നയിച്ചുകൊണ്ട്. പക്ഷെ ഇപ്പോഴത്തെ വിഷയം അതല്ല. യു പ്രതിഭയും അതേപോലെ തന്നെ ട്വന്റി ഫോറും തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വാർത്ത ഇല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഇത്രയും ഫേക്ക് ന്യൂസ് എത്തിച്ചത് ട്വന്റി ഫോർ ആണ് എന്നും പറഞ്ഞുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ട്വന്റി ഫോർ മാത്രമൊന്നുമല്ല ഈ ഒരു വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചത്. വളരെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇന്നത്തെ ന്യൂസ് ചാനലിലെല്ലാം തന്നെ ഈ ഒരു വാർത്ത പുറത്തു വിട്ടിരുന്നു. സത്യം ഉന്നയിച്ച് പുറത്തു കൊണ്ടുവന്നിരിക്കുമ്പോൾ ഏതൊരു എം എൽ എ ആയിക്കോട്ടെ, ഇനി ആർക്കായാലും വരുന്ന പ്രശ്നങ്ങളാണ്. ഇതൊക്കെ കള്ളത്തരമാണെങ്കിൽ അവർ തെളിവ് കൊണ്ടുവരട്ടെ, തെളിവാണല്ലോ പ്രാധാന്യം. അപ്പൊ അതിനെ തുടർന്ന് എം എൽ എ ലൈവ് ഒക്കെ വന്നു. നേരെ ട്വന്റി ഫോറിനെ പച്ചയ്ക്ക് ചീത്ത വിളിച്ചില്ലെന്നേ ഉള്ളൂ, ആ രീതിയിലെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അതിന് തക്കതായ മറുപടി ആരും കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ട്വന്റി ഫോറും കൊടുത്തിട്ടുണ്ട്. ട്വന്റി ഫോർ എന്ന ചാനലിൽ എം എൽ എയുടെ മകൻ കഞ്ചാവുമായി പിടിക്കപ്പെട്ട തെളിവ് എഫ് ഐ ആർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു ചാനലിലൂടെ. പക്ഷെ ഇതിനെല്ലാം തള്ളി നീക്കി ഇങ്ങനൊരു എഫ് ഐ ആർ ഇല്ല, അത് സ്വന്തമായിട്ട് മെനഞ്ഞെടുത്തയാണ്, ഉണ്ടാക്കിയെടുത്തയാണ് ട്വന്റി ഫോർ എന്നും പറഞ്ഞ് എം എൽ എ വീണ്ടും ഒരു ലൈവ് ഇട്ടിരുന്നു. പ്രശ്നത്തിന് ശേഷം എം എൽ എ ആദ്യം ഒരു ലൈവായിട്ട് വന്നിരുന്നു. തന്റെ മകൻ നിരപരാധിയാണ്, ഫ്രണ്ട്സ് എന്തോ കൂട്ടം കൂടിയിരുന്നപ്പോൾ അവിടേക്ക് എക്സൈസ് വന്നു, ചെറുതായിട്ടൊന്ന് ചോദ്യം ചെയ്തേ ഉള്ളൂ, അവരെ വിട്ടയച്ചു എന്നുള്ളൊരു വാർത്തയായിട്ട് വന്നു. എം എൽ എ ഇപ്പോഴും പറയുന്നത് മകൻ നിരപരാധിയാണ്, മകൻ കഞ്ചാവ് യൂസ് ചെയ്യത്തില്ലെന്നൊക്കെയാണ്. പക്ഷെ പോകുന്ന വഴി നമുക്ക് കുറേ വീഡിയോസും ന്യൂസും എല്ലാം കാണാം. എന്തായാലും ട്വന്റി ഫോർ ന്യൂസിന്റെ പ്രതിനിധിയായ മനീഷ് മഹിപാൽ ഒരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
കൊടുത്ത വാർത്തയുടെ ആധാരം എന്താണ്? നമ്മൾ കൊടുത്ത വാർത്ത ശരിയാണ് എന്ന ആ, എന്ന ബോധ്യം നമുക്കുണ്ടോ? എം എൽ എ പറയുന്നത് നൂറ് ശതമാനം വെളിവുകേടാണ് എന്ന ബോധ്യം നമുക്കുണ്ടോ മനീഷ്?
ഹാഷ്മി, ആദ്യമേ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയുടെ ഭാഗത്ത് നിന്ന് പോലും ഈ രീതിയിലുള്ളൊരു അവഹേളനം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അത് വ്യക്തിപരമായി കുടുംബത്തെ അടക്കം ആക്ഷേപിക്കുന്നത്. ഇനി എന്താണ് ഈ സംഭവം എന്ന് ഒന്ന് വ്യക്തമാക്കാം ചുരുക്കി. ഇരുപത്തിയെട്ടാം തീയതിയാണ്, കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഉച്ചയോടുകൂടിയാണ് ആലപ്പുഴ തകഴിയിൽ ഇങ്ങനെ ഒരു ഒൻപത് യുവാക്കളുടെ കൈവശം നിന്ന് വലിയ രീതിയിൽ കഞ്ചാവ് പിടിച്ചു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. ഈ വാർത്തയുടെ ആദ്യഘട്ടത്തിൽ അതിന് രാഷ്ട്രീയമില്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ വാർത്ത ആദ്യം എന്നെ വിളിച്ച് അറിയിച്ചത് ആ സ്ഥലത്തെ ആർ എസ് എസ് കോൺഗ്രസ് പ്രവർത്തകരാണ്. പക്ഷേ
നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി എത്ര വലിയ സംഘത്തെ കഞ്ചാവ് കൈവശം വെച്ചാലും കഞ്ചാവ് പിടിച്ചായാലും ഇപ്പൊ ഒമ്പത് പേരെയാണ് ഇവർ ഒമ്പത് പേരെയാണ് പിടിച്ചത്. ഒൻപതാമത്തെ പ്രതിയാണ് കനിവ് എം എൽ എയുടെ മകൻ. പക്ഷെ ഒരു രാഷ്ട്രീയ നേതാവിന്റെയോ ഇല്ലെങ്കിൽ ഒരു സ്ഥലത്തെ എം എൽ എയുടെ മകനുണ്ടാവും, സ്വാഭാവികമായിട്ടും ആ വാർത്ത ശ്രദ്ധയാവും. ബാക്കി എട്ട് പേരുടെ പേര് പുറത്തു വരുന്നതിനെക്കാട്ടി കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നതും ന്യൂസുകാർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും എന്തിനായിരിക്കും? സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ നേതാവിന്റെ മകനെയായിരിക്കും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് മണിക്കൂറിലധികം, രണ്ടര മണിക്കൂറിലധികം ഞാൻ പോലീസിലെ രഹസ്യാന്വേഷണ വിഭാഗം, അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ, ഒപ്പം തന്നെ എക്സൈസിലെ വിഭാഗത്തിലെ ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരോടൊക്കെ തന്നെ സംസാരിച്ച് ഇതിന്റെ കൃത്യമായ വിവരം അത് വസ്തുതാപരമായി തന്നെ എടുത്ത് പരിശോധിച്ച ശേഷമാണ് ആ വാർത്ത കൊടുത്തത്. അന്ന് വൈകിട്ട് എം എൽ എ ആ വാർത്ത നിഷേധിച്ചു. എം എൽ എയുടെ വീട്ടിലേക്ക് എത്തി എം എൽ എയുടെ വിശദീകരണം ചോദിക്കാൻ എത്തിയപ്പോൾ നമുക്ക് ആ വിശദീകരണം നൽകിയില്ല. ട്വന്റി ഫോറിനെ മാത്രം മാറ്റി നിർത്തി മീഡിയ വണ്ണും റിപ്പോർട്ടറിന് മാത്രം വിശദീകരണം നൽകുന്നു. ഈ വാർത്ത വ്യാജമാണെന്ന് പറയുന്നു. രാത്രി എന്നെ പേഴ്സണലി എം എൽ എ വിളിച്ച് ഫോണിൽ വെല്ലുവിളിക്കുന്നു. വലിയ വില മനീഷ് കൊടുക്കേണ്ടി വരും, ഈ പണി നിർത്തേണ്ടി വരും എന്ന രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നു. അടുത്ത
ഇങ്ങനൊരു വെല്ലുവിളി ഒരു ജനപ്രതിനിധി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമല്ലേ? കാരണം ജനങ്ങൾ വോട്ട് ചെയ്ത് ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്നു. അവർ ജനങ്ങൾക്ക് വേണ്ടി ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ലതിന് വേണ്ടി ചെയ്യേണ്ട ഒരു എം എൽ എ വിളിച്ച് ഇനി ഏത് ആൾക്കത്തെ ഒരു സാധാരണക്കാരനായാലും വിളിച്ച് ഭീഷണിപ്പെടുത്തുക എന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
ദിവസം രാവിലെ കേരള എക്സൈസിന്റെ വെബ്സൈറ്റിൽ തന്നെ ആർക്കും എടുക്കാവുന്ന തരത്തിൽ ആ ഡേറ്റും ഇയറും കൊടുത്താൽ, ഒക്കറൻസ് ഡേറ്റും കൊടുത്താൽ, ആ ജില്ല കൊടുത്താൽ, ആ സബ് ഡിവിഷൻ കൊടുത്താൽ കൃത്യമായി അവർ അപ്ലോഡ് ചെയ്യുന്ന എഫ് ഐ ആർ, പ്രാഥമിക വിവരം, ഇത് സംബന്ധിച്ചുള്ള ക്രൈം ഒക്കറൻസ് റിപ്പോർട്ട് ആർക്കും ലഭ്യമാകുന്നതാണ്. സ്വാഭാവികമായിട്ടും അത് എനിക്കും ലഭ്യമായി. ആ വാർത്ത ഞാനും കൊടുത്തു. പിന്നീട് രണ്ടാമതും വന്ന് ഈ U Prathibha M L A സംസാരിച്ച ഭാഷ അവർ വ്യക്തിപരമായി മതപരമായിട്ട് പോലും മറ്റൊരു ഒരു മാധ്യമ പ്രവർത്തകനെ അത്തരത്തിലുള്ള വലിയ ചേരിതിരിവ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വിമർശനം ഉന്നയിച്ചത് അങ്ങേയറ്റം അപലപനീയമാണ്. എന്താണെങ്കിലും എൻ്റെ ചെറിയ കാലത്തുള്ള മാധ്യമ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് ആദ്യമാണ്. അത് വ്യക്തിപരമായിട്ട് വലിയ രീതിയിൽ ആഘാതം ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി പക്ഷേ അങ്ങനെ ഒന്നും ചോർന്നു പോകുന്നതല്ല. ഇനിയും ഏത് എം എൽ എയുടെയും ഏത് മന്ത്രിയുടെ ഏത് ഉന്നതന്റെയും വാർത്ത അവ അവരെ അവർക്കെതിരായിട്ടുള്ള വാർത്ത സത്യസന്ധമാണെങ്കിൽ ഇനിയും നിർഭയം അത്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
എം എൽ
ഇനി ഏത് ഉന്നത ആൾക്കാരുടെ ആയാലും സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ചാനലിലൂടെ വരുന്നത് അത് നല്ല കാര്യമാണ്. ഒരുപാട് ചാനലുകൾ കള്ള വാർത്തകൾ കൊണ്ടുവരുന്നുണ്ട്, അത് പാർട്ടിപരമായിട്ടുള്ള ചാനലുകളായിരിക്കും. അപ്പൊ ഈ ട്വന്റി ഫോർ ഇത്തരം ഒരു വാർത്ത പ്രചരിപ്പിച്ചു എന്നുള്ളൊരു ഇതിലാണ് ഇത്രയും രൂക്ഷമായി M L A M L A ലൈവിൽ വന്നത്. അപ്പൊ നമുക്ക് ഇപ്പം ഈ ഇടയ്ക്ക്, അതായത് ഇന്നലെ എം എൽ എ ഈ ഒരു പ്രശ്നമെല്ലാം കഴിഞ്ഞ് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ലൈവ് ഒന്ന് നോക്കാം.
എൻ്റെ മകനുമായി ബന്ധപ്പെട്ടൊരു കേസിൽ ഇന്നലെ ഞാൻ ലൈവിൽ വന്നിരുന്നു. പിന്നീട് അതിൽ ലൈവിൽ വരണമെന്നോ അല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ പിന്നീട് ലൈവിൽ വന്ന് പ്രതികരണം തരണം എന്നൊന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും ട്വന്റി ഫോർ ന്യൂസിലെ ആലപ്പുഴയിലെ നിയമം അറിയാത്ത വിവരദോഷിയായൊരു റിപ്പോർട്ടർ വീണ്ടും എൻ്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട് ട്വന്റി ഫോർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലിലും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എൻ്റെ മകനെയും അപമാനിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കുറച്ചു കാലം മുമ്പ് കേരളത്തിലൊരു ആത്മഹത്യയായി ബന്ധപ്പെട്ട് ഈ മാധ്യമങ്ങൾ തന്നെ വലിയ മുതലക്കണ്ണീര് പലരും ഒഴുക്കുന്നത് കണ്ട് നിങ്ങൾക്ക് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്? കാരണം ഈ ഒരു വാർത്തയെ തുടർന്ന് ഈ ഒൻപത് കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ സൂയിസൈഡ് ചെയ്തിരുന്നെങ്കിൽ ശരിക്കും അവര് അവര് പലരും കൂട്ടം കൂടി ഇരുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു അവര് സ്മോക്ക് ചെയ്തിട്ടുണ്ടാവാം.
ഇതിവിടെ നിൽക്കട്ടെ. ഇതിനു മുമ്പിട്ട ഒരു ലൈവിൽ പറഞ്ഞത്, എൻ്റെ മകൻ കുറച്ചു പേര് സംസാരിക്കാനായിട്ടിരുന്നു, അതിന്റെ കൂടെ ഇരുന്നപ്പം ചോദ്യം ചെയ്യാനായിട്ട് എക്സൈസ് വന്നെന്ന് മാത്രമാണ് പറഞ്ഞത്. ഇപ്പൊ അതെന്തായി? അവര് സ്മോക്ക് ചെയ്തിട്ടുണ്ടാവും. ഇനി നാളെ അതെന്താവും? ചെറുതായിട്ടൊരു കഞ്ചാവ് വലിച്ചിട്ടുണ്ടാവും. അതായിരിക്കും ആവുന്നത്. ആ ഒരു വീഡിയോ നമുക്ക് കാണാവേ. മക്കള് കൂട്ടം കൂടി ഇന്ന് സംസാരിക്കുക എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്കത് നോക്കാം.
പിടികൂടി എന്നല്ല പറയുന്ന, എട്ട് പേര് കൂടി ഇരുന്നിട്ട് അവര് അവരെ എടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവര് കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്. ഇപ്പം ഒരു അസ്വാഭാവികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാലും സ്വാഭാവിക ചോദ്യം ചെയ്യാം. അതിൽ എക്സൈസുകാർ ആര് ചോദ്യം ചെയ്താലും ഞാനും എൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അതിന്
ഇത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്, കൂടെ നിൽക്കണം. ഇപ്പം ഇവരുടെ ഭാഗത്ത് ശരിയുണ്ട്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ തെളിവ് കൊണ്ടുവരട്ടെ. ഒരു ജനപ്രതിനിധിയല്ലേ, സ്വാഭാവികമായിട്ടും തെളിവുകൾ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരട്ടെ. ആദ്യം പറഞ്ഞ് അവര് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിരുന്നതേ ഉള്ളായിരുന്നു. ഇപ്പൊ പറയുന്നത് ചെറുതായിട്ടൊന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഇപ്പം ഞാനൊരു പത്ത് പേരുമായിട്ടിരിക്കുന്ന ഗ്യാങ്ങിൽ നിന്ന് ഒരു കോമൺ ഒരു കേസിന് പിടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാനും അതിൽ പ്രതിയാവും, മേ ബി പ്രതിയാവാം. ചിലപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ആയിക്കോട്ടെ, അതിന്റെ അതിന്റെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, പെറ്റി കേസ് എടുത്തോട്ടെ, അത് അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. പക്ഷേ എന്താ വാർത്ത വന്നത്?
അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യമല്ലേ. ഇപ്പൊ ഒരു കഞ്ചാവ് കൈവശം വെച്ചു, കുറച്ചു പേര് കൂടി ഇരുന്ന് മദ്യപിക്കുക, ഒരാൾ അതിനകത്ത് മദ്യപിച്ചില്ല, ബാക്കിയുള്ളവർ മദ്യപിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കൂടിയിരിക്കുന്ന ആളും പ്രതി തന്നെയാണ്. അതിപ്പോ പറയേണ്ട കാര്യമൊന്നുമില്ല, അത് എം എൽ എ മനസ്സിലാക്കണം.
അപ്പൊ അവിടെ ദുരുപയോഗം ചെയ്തത് എന്റെ പദവിയെ അല്ലേ, എം എൽ എ എന്ന പദവിയെ അല്ലേ? റേറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. ഞാൻ അത്യാവശ്യം എന്റെ പൊതുപ്രവർത്തനം ഭംഗിയായി ചെയ്തു പോകുന്നൊരു ലേഡിയല്ലേ. മാത്രമല്ല നിങ്ങൾ ഓർക്കണം,
പക്ഷെ ഇത് ഒരു ജനപ്രതിനിധിക്ക് പറയാൻ പറ്റിയ കാര്യമല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇവര് ജനങ്ങളെ ജനങ്ങളാൽ വോട്ട് ചെയ്യപ്പെട്ടൊരു ജനപ്രതിനിധിയാണ്. അപ്പൊ ഇത്തരം വർത്തമാനം ഇതൊരുമാതിരി ആ ഒരു ട്വന്റി ഫോർ ചാനലിലെ ആൾക്കാരെ തന്തയ്ക്ക് വിളിക്കുന്നതിന് തുല്യമല്ലേ, പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്നതിന് തുല്യം, അവരുടെ വീട്ടുകാരെ വിളിക്കുന്നതിന് തുല്യമാണെന്നേ ഞാൻ പറയത്തുള്ളൂ.
മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ക്യാമ്പയിൻ ചെയ്യുന്നൊരു സ്ത്രീ കൂടിയാണ് ഞാൻ. ഞാൻ ഇന്നലെ അത് പറഞ്ഞു. വീണ്ടും ദയവ് ചെയ്ത് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ ഇടവരുത്ത.
ഡ്രഗ്സ് പരമായിട്ടുള്ള കാര്യത്തിനെതിരെ ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി ഇല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുടെ മകൻ ഇത്തരം ഒരു കേസിൽ അകപ്പെടുക എന്നൊക്കെ പറയുമ്പോൾ അത് ഒന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, ഇത്തരം ഒരു കേസിൽ എം എൽ എയുടെ മകൻ അകപ്പെടുക എന്ന് വെച്ചാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എം എൽ എക്ക് അത് പറഞ്ഞ അല്ലെങ്കിൽ ആ ഒരു എം എൽ എക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താണ് കാര്യം? ഇപ്പം ഇവര് പറയുന്നത്, ഇവര് വീണ്ടും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ മകൻ ആ കാര്യം അറിയില്ലായിരുന്നില്ലെങ്കിൽ ആ ഒരു മോഹ മോശം സാഹചര്യത്തിൽ അവർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ അവൻ നിരപരാധിയാണെന്ന്. ഇപ്പം നമ്മളെല്ലാ നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ട്. ഒരു കാര്യം നടക്കുമ്പോൾ നമ്മൾ ആ കാര്യത്തിൽ തെറ്റുകാരല്ല, അല്ലെങ്കിൽ കൂടെ പോയിരുന്നതേ ഉള്ളൂ, നമ്മൾ നിരപരാധിയാണ്. പക്ഷെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സ് പറയാതിരിക്കത്തില്ലല്ലോ. ഇപ്പം ഇവിടെ പറയുന്ന കനിവ് നിരപരാധിയാണെങ്കിൽ നിരപരാധിയാണെങ്കിൽ വെറുതെ വിടട്ടെ, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ട ആവശ്യമില്ല. നിരപരാധിയാണെങ്കിൽ തെളിവ് വരട്ടെ, തെളിവ്.
ഞാൻ വീണ്ടും ട്വന്റി ഫോറിൽ കണ്ടു. ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചോ പറഞ്ഞ ആ ഒരു എഫ് ഐ ആറിന്റെ കോപ്പി ഇതുവരെ എങ്ങും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലുമില്ല. അതെങ്ങനെ ട്വന്റി ഫോറിന് കിട്ടി? അതാണ് അയ്യോ പ്രതിഭ എം എൽ എ പറഞ്ഞതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമനസ്കനായ മാധ്യമപ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തിന്. പിന്നെ എനിക്ക് തോന്നുന്നു പത്ത് രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും. ചിലപ്പോൾ ഓപ്പോസിറ്റ് രാഷ്ട്രീയ എതിരാളികൾ ആരെങ്കിലും, രാഷ്ട്രീയ എതിരാളികൾ പോലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല ഈ ഒരു കേസിൽ. പക്ഷെ എന്തെങ്കിലും നക്കാപ്പിച്ച, പണ്ട് നമ്പിനാരായണൻ സാറ് പറഞ്ഞ പോലെ രണ്ട് ചിക്കൻ കാലോ ഒരു കുപ്പിയോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിൽ എന്റെ മോനെ എന്നെ വെറുതെ.
ഈ ഒരു പ്രസ്ഥാനത്തിന് മറുപടി ട്വന്റി ഫോർ കൊടുത്തിട്ടുണ്ട്, നമുക്കത് നോക്കാം.
മകനടക്കം ഒരു സംഘത്തെ കഴിഞ്ഞ ദിവസം തകഴി വിരിപ്പാലയിൽ നിന്നും കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയതാണ്. അങ്ങനൊരു വാർത്തയേ ഇല്ല, അങ്ങനൊരു കേസുമില്ല. ട്വന്റി ഫോറിനും മറ്റു മാധ്യമങ്ങൾക്കുമെതിരെ നിയമ നടപടി എന്ന പ്രതിഭയുടെ വിരട്ടാണ് ആ കേട്ടത്. ദാ ഇന്നലെ എക്സൈസിന്റെ എഫ് I R പുറത്തു വന്നു. മകനടങ്ങുന്ന സംഘത്തിന്റെ പക്കൽ നിന്നും കഞ്ചാവും കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും താഴെ ദ്വാരമുള്ളൊരു പ്ലാസ്റ്റിക് കുപ്പിയും പപ്പായത്തണ്ടടക്കം പിടികൂടിയെന്നാണ് വ്യക്തമായി എല്ലാവരുടെയും പേരടക്കം പ്രതിപാദിക്കുന്ന എഫ് I R. വ്യാജവാർത്ത എന്ന വാദം പൊളിഞ്ഞതോടെ നികൃഷ്ടമായ നിന്ദ്യമായ അധിക്ഷേപങ്ങളുമായി എം എൽ എ വീണ്ടും രംഗത്തെത്തി. ട്വന്റി ഫോർ മാത്രം കൊടുത്ത വാർത്തയല്ല, ഏഷ്യാനെറ്റ് ന്യൂസും മനോരമയും റിപ്പോർട്ടറും അടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും കൊടുത്ത വാർത്തയാണ്. ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിവരം കെട്ടവനെന്നും വീട്ടിലിരിക്കുന്ന അമ്മയെയും സഹോദരിയെയും അടക്കം പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ പിന്നങ്ങ് അധിക്ഷേപമാണ് ഒരു എം എൽ എ. പിന്നാലെ എത്തി സി പി എമ്മിന്റെ സൈബർ ഗൂണ്ടാപ്പട. ആർ ശ്രീകണ്ഠൻ നായരെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയും അടക്കം വീട്ടിലിരിക്കുന്നവരെ കൂടി ചേർത്ത് ഈ സൈബർ തമ്മാടികൾ അവരുടെ വീട്ടിലുപയോഗിക്കുന്ന ഭാഷയിലാണ് നെറികെട്ട വാക്കുകളും തെറിപ്പൂരവും. വീട്ടിൽ കയറി വെട്ടും ഇറച്ചിയിൽ മണ്ണ് പറ്റുമെന്നൊക്കെ നേരത്തെയും പറഞ്ഞിട്ടുള്ള ഈ നേതൃത്വമില്ലാത്ത കുറ്റവാളി സംഘം ദാ ഇന്നലെ ഒരു എം എൽ എ വീണ് ഗുരുതരമായി പരിക്കേറ്റ് മുഖത്തടക്കം ചോരയിൽ കുതിർന്ന ദൃശ്യത്തിന് താഴെ വന്ന് രാഷ്ട്രീയം നോക്കി വൃത്തികേട് പറയാനും മാത്രം മനസാക്ഷി വറ്റിയവരാണ്. പ്രതിഭ ഒടുക്കം പറഞ്ഞ പത്ത് രൂപ നക്കാപ്പിച്ച അങ്ങനെ കാവോളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആ ശീലത്തിലാണത് പറയുന്നതെങ്കിൽ, രാപ്പകൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് അതിന് കിട്ടുന്ന ശമ്പളത്തിൽ ജീവിക്കുന്ന മനീഷ് മഹിപാലിനെ പോലെയുള്ള അടിസ്ഥാനവർഗ ജോലിക്കാരുടെ ആർജവം, ഇച്ഛാശക്തി, കരുത്ത് മേടകളിൽ വാഴുന്ന നവസഖാക്കൾക്ക് മനസ്സിലാവില്ല. അത് ചോദ്യം ചെയ്യാനും മാത്രം യു പ്രതിഭ വളർന്നിട്ടുമില്ല. പിന്നെ ഈ തെമ്മാടിപ്പടയിറക്കി നാല് തെറിവിളിപ്പിച്ചാൽ വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞാൽ പേടിച്ചങ്ങ് വാപൊത്തും എന്നാണ് ധാരണയെങ്കിൽ തെറ്റാണ്.
പാർട്ടി പ്രതിരോധത്തിന് അശ്ലീല വർത്താനങ്ങളും അമേധ്യം നാറുന്ന ശൗചാലയ നാവുകളുമായി മൂത്രപ്പുര സാഹിത്യം പറയുന്ന ആ സൈബർ വൈകൃത പടയോടാണ്. വാർത്ത കൊടുത്തതിന് ഭരണകൂട വേട്ട, കള്ളക്കേസ്, ജയിൽവാസം. എന്നിട്ടും വാർത്തയുടെ വാ മൂടാത്തവരാണ്, വിറയ്ക്കാത്തവരാണ്. പിന്നെയാണോ നിങ്ങളുടെ ഈ നാലാംകിട ഞരമ്പ് വർത്താനത്തിൽ പേടിക്കൽ? വെറുപ്പിന്റെ വക്താക്കൾ പോയി പണി നോക്കണം.
ആ മറുപടി എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മള് സിനിമയിലൊക്കെ ഒറ്റ സ്ട്രെച്ചില് നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ പറയുന്ന രീതിയിലായിട്ട് എന്തായാലും നല്ലൊരു മറുപടിയാണ് കൊടുത്തത്. അപ്പൊ നമുക്കിനി യു പ്രതിഭ വീണ്ടും പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കാം.
അവനും ഇരുന്നു, അത് ശരിയാണ്, ഗ്യാങ്ങിനകത്ത് ഇരുന്നു എന്നുള്ള ശരിയാണ്, ഞാനും സമ്മതിക്കുന്നു. പക്ഷെ എന്താ നിങ്ങൾ പറഞ്ഞത്? തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായിട്ട് പ്രതിഭ എം എൽ എയുടെ മകൻ, അതിലൂടെ എന്റെ പേര് ദുരുപയോഗം ചെയ്തു, അതൊരു കേസ്. എന്റെ ഔദ്യോഗിക പദവിയെ ദുരുപയോഗം ചെയ്തു, അത് മറ്റൊരു കേസ്. ഒപ്പം എന്റെ മകൻ അറിയാത്തൊരു കേസിൽ നിഷ്കളങ്കനായ ആ കുട്ടിയെ തെറ്റായൊരു കാര്യത്തിൽ, കാരണം അവൻ കഞ്ചാവ് ഉപയോഗിച്ച് അവൻ കഞ്ചാവ് നടന്ന് വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പറയാം. ഞാനും നിങ്ങളുടെ കൂടെ നിൽക്കുമെന്നേ, നിങ്ങൾ എന്നെ സംശയിക്കണ്ട.
എഫ് ഐ ആർ പുറത്തു വന്നപ്പം ഈ കൂട്ടത്തിൽ കനിവുണ്ട്, ഇത്ര ഗ്രാം കഞ്ചാവ് പിടിക്കപ്പെട്ടു, അതേപോലെ തന്നെ എക്യുപ്മെന്റ്സും അവർ യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ള എഫ് ഐ ആറിൽ നല്ല കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എം എൽ എയുടെ മകന്റെ ഒരു വീഡിയോ, ചെറിയൊരു ക്ലിപ്പുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഒരു ഫേക്ക് ന്യൂസിന് പോലും എനിക്ക് ഒരുപാട് കോളും മെസ്സേജും എല്ലാം എൻ്റെ ഫോണിലോട്ട് വരുന്നുണ്ട്. വെറും എൻ്റെ സ്റ്റോറി പത്ത് ഇരുപത്തിരണ്ടായിരം ആര് മാറിയേക്കാം. എനിക്ക് സംഭവം എന്ന് പറയത്തില്ല, അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലാണുള്ളത്. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ഇരിപ്പുണ്ട്. കുറേ കമൻറ്റും വരുന്നുണ്ട്, എൻ്റെ പോസ്റ്റിന് കമൻറ്റ് വരുന്നുണ്ട്, എൻ്റെ ഫോട്ടോ വെച്ച് കുറേ ഫോട്ടോസ് ഇറക്കുന്നുണ്ട്. ഇതിലെന്ത് സന്തോഷം ആൾക്കാർക്ക് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ അമ്മപ്പെടുത്താളൊരു ഇത് മാത്രമായിരിക്കും ഇത്. പക്ഷെ ഇങ്ങനെ സംഭവം നടന്നിട്ടില്ല, ഇങ്ങനെ സാധനം ഇത് കിട്ടിയിട്ടില്ല. അത് ഞാൻ.
മകൻ പറയുന്നത്, കനിവ് പറയുന്നത് ഞാൻ നിരപരാധിയാണ്, സംഭവ സ്ഥലത്തില്ലായിരുന്നു, വീട്ടിലാണ് ഇപ്പം. പക്ഷെ അമ്മ പറയുന്നുണ്ട് ചെറുതായിട്ട് സ്മോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. നമ്മളിതിപ്പോ ഏത് വിശ്വസിക്കുന്ന ഉള്ളൊരു ധാരണയിൽ ഇരിക്കുകയാണ്. ഇതിനു ശേഷം എം എൽ എ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കത് നോക്കാവേ.
അമ്പാരിക്കോ എവിടെയാ പോകുന്നത് നമ്മള്?
അതറിയില്ല സാറേ, ഇവിടുത്തെ ഇവിടുത്തെ ഏതൊക്കെ സൈറ്റ് സീയിങ് സ്ഥലങ്ങളുണ്ടല്ലോ.
അമ്പാരിക്കോ എവിടെ?
ഈ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഇങ്ങനെയാണ് എഴുതിയേക്കുന്നത്: വേണമെങ്കിൽ ഒരു ബ്രേക്കിംഗ് ആവാം, പക്ഷെ പുകയല്ല, മഞ്ഞാണ്, വെറും മിസ്റ്റ്, ഒരു പുകമറ മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഒരു ജനപ്രതിനിധിയാണോ, ഒരു എം എൽ എ ആണോ, അതോ ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണോ ഇങ്ങനെ വന്ന് ലാഘവത്തോടെ നിന്ന് റീൽ ഇടാൻ ഇല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടാൻ പറ്റും? എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലാണ് എം എൽ എ ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവര് പറയുന്നുണ്ട് മകൻ നിരപരാധിയാണെന്ന്. മകൻ നിരപരാധിയാണെങ്കിൽ അവര് സത്യം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരട്ടെ. ഇങ്ങനൊരു കേസ് ഉണ്ടാവുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു എം എൽ എയുടെ സ്ഥലത്തെ എം എൽ എയുടെ മകനാണ് ഇങ്ങനൊരു കേസിൽ അകപ്പെട്ടെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വാർത്തയ്ക്ക് മാത്രം ശ്രദ്ധ കൂടും.
ആദ്യം പറയുന്നു എന്റെ മകൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. രണ്ടാമത് വീണ്ടും പറയുന്നത് എന്താണ്? ചിലപ്പോ അവർ ഒന്നോ രണ്ടോ സ്മോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇതിപ്പം നമ്മുടെ കണ്ണിൽ പൊടി വാരി ഇടുകയാണോ? ഇപ്പൊ മകനെ രക്ഷിക്കാൻ നോക്കുകയായിരിക്കും. പക്ഷെ ഇപ്പം ഡ്രഗ്സിനെതിരെയും ഒരു ക്യാമ്പയിൻ നടത്തുന്ന ഒരു എം എൽ എ ആണ് എങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടട്ടെ. ബാക്കിയുള്ളവരെ പൂട്ടിയിട്ട് സ്വന്തം മകനെ മാത്രം ഇറക്കിക്കൊണ്ട് വരുന്നത് അത് മോശമാണ്. എന്തായാലും എം എൽ എ പ്രതിഭയ്ക്കുള്ള മറുപടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ട്വന്റി ഫോർ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. എം എൽ എയുടെ മകനായാലും ഉന്നത പദവിയിലിരിക്കുന്ന ആരുടെ മക്കളായാലും ഇത്തരം കേസിൽ അകപ്പെട്ടാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരി ഇടാതെ സത്യം പുറത്തു കൊണ്ടുവന്ന് ആർക്കായാലും ശിക്ഷ നേടിക്കൊടുക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ലോകത്ത് പിടിക്കുന്ന എല്ലാവരെയും വെറുതെ വിടണമല്ലോ. കാരണം എന്തിനാ കാശും പദവിയും കൊടുത്ത് അവരെ മാത്രം ഊരിക്കൊണ്ട് വരുന്നത് അത്ര നല്ല പരിപാടിയൊന്നും അല്ല.